ഓരോ പ്രഭാതവും നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ് നൽകുക. ഒരു കട്ടൻ ചായയും കുടിച്ച് നമ്മുടെ ഗാർഡനിലിങ്ങനെ പൂക്കളെയും നോക്കി കുറച്ചു നേരമെങ്കിലും ഒരു ദിവസം ചിലവഴിക്കണം. എത്ര ചെടി വളർത്താത്തവരാണെങ്കിൽ പോലും ഇതൊരനുഭവം തന്നെയായിരിക്കും. ഈ പൂക്കളൊക്കെ കണ്ടോ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതെന്തായാലും കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയും ഇവരെ കാണണമെങ്കിൽ അടുത്ത നാമ്പുകളൊക്കെ വന്ന് പുതിയ മുട്ടുകളൊക്കെയായി പൂക്കളൊക്കെ ആയതിനു ശേഷം മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഇവർ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് നമുക്കൊരു സങ്കടമുണ്ട്. അപ്പോൾ അതിന് മുൻപ് നിങ്ങളെ എല്ലാവരെയും ഇവരുടെ ആ ലാസ്റ്റ് കാഴ്ചകളൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ഇവരുണ്ടാവുമോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് കരുതിയതാണ്. ഇവരിങ്ങനെ പോകുമ്പോഴും നമുക്ക് പുതിയ മൊട്ടുകളും നാമ്പുകളും ഒക്കെയായി നമുക്ക് പ്രതീക്ഷയ്ക്ക് കുറച്ച് ആളുകൾ വീണ്ടും വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു സന്തോഷം തന്നെയാണ്. അടുത്ത മൊട്ടുകളും പൂക്കളുമൊക്കെ ആകുന്നത് കാണുമ്പോഴുണ്ടാകുന്ന നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ യാത്രകളുമായി മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ചെറിയ മോർണിംഗ് വ്ളോഗുകളും ഗാർഡൻ ഐഡിയാസും ഗാർഡൻ ക്രാഫ്റ്റുമായിട്ടൊക്കെ വീണ്ടും വരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട്.